One day short Fort Kochi trips. This is Roro ferry jetty, Fort Kochi. A beautiful location. This is famous oldest Chinese fishing net. Fort കൊച്ചിയിൽ വന്നാൽ കാണാവുന്ന മറ്റൊരു കാഴ്ചയാണ് ഇത്. അതോടൊപ്പം വളരെ മനോഹരമായ ഒരു വാക്കിംഗ് വേയും ഉണ്ട്. ഫോർട്ട് കൊച്ചിയിൽ നിങ്ങൾക്ക് കാണാവുന്ന മറ്റൊരു പഴയകാല കെട്ടിടങ്ങളും നിരവധി പഴയകാല ഹോട്ടലുകളും മനോഹരമായ ബിൽഡിങ്ങുകളും കാണാവുന്നതാണ്. ഇവിടങ്ങളിൽ ചുറ്റിക്കറങ്ങുവാനായി നിങ്ങൾക്ക് റെന്റൽ സൈക്കിൾസ് അതുപോലെയുള്ള വാഹനങ്ങൾ അവൈലബിൾ ആണ്. ഫോർട്ട് കൊച്ചിയിലെ ഈ ഭാഗങ്ങൾ നിങ്ങൾക്ക് നിരവധി മലയാളം സിനിമകളിലും മറ്റും നിങ്ങൾ കാണാവുന്നതാണ്. ഫോർട്ട് കൊച്ചിയെ നിങ്ങൾക്ക് അടുത്തറിയുവാൻ ഈ മാപ്പ് നിങ്ങളെ സഹായിക്കാവുന്നതാണ്. കൊച്ചിയിൽ വന്നാൽ കാണാവുന്ന മറ്റൊരു കാഴ്ചയാണിത്. കൊച്ചിയിലെ എല്ലായിടത്തും നിങ്ങൾക്ക് ഇതുപോലെയുള്ള നിരവധി വസ്തുക്കൾ വിൽപ്പനയ്ക്ക് വെച്ചത് കാണാവുന്നതാണ്. കൊച്ചിയിൽ വന്നാൽ നിങ്ങൾ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലമാണ് പ്രിൻസസ് സ്ട്രീറ്റ്. ഇവിടെ നിരവധി ഹോട്ടലുകളും മനോഹരമായിട്ടുള്ള കരകൗശല വസ്തുക്കൾ വിൽക്കുന്ന ഷോപ്പുകളും ഇവിടെയുണ്ട്. ഫോർട്ട് കൊച്ചിയിൽ നിന്നും നിങ്ങൾ റോറോ സർവീസിൽ വൈപ്പിലേക്ക് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് മനോഹരമായിട്ടുള്ള കായൽ കാഴ്ചകൾ ആസ്വദിക്കാം. അതോടൊപ്പം.